Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കേസ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവസാന തന്ത്രവും എടുക്കുന്നുണ്ട് നമ്മുടെ മോഹൻ തമ്പി വക്കീൽ. അരുന്ധതി സി പിയോട് ചോദിക്കുന്നുണ്ട്, ഇനി കേസ് വിജയിക്കാൻ വല്ല മാർഗം ഉണ്ടോടോ എന്ന് വളരെ കലിയോടെ ചോദിക്കുന്നു. എന്തോ ഒരു തന്ത്രമുണ്ടെന്നാണ് മോഹൻ തമ്പി വക്കീൽ പറഞ്ഞേ എന്ന് സി പി മറുപടി കൊടുക്കുന്നു. എന്താന്ന് വെച്ചാൽ കാട്ടിക്കൂട്ടാൻ പറ, ഇത്രയും ലക്ഷം രൂപ ഞാൻ ചെലവാക്കിയത് കേസ് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കേസും കാണാൻ പരാജയപ്പെട്ട് ഇങ്ങോട്ടും കാണാൻ കയറി വന്നാൽ എൻ്റെ എൻ്റെ തനി സ്വഭാവം എന്താണെന്ന് അയാൾ അറിയാൻ പോന്നേ ഉള്ളെന്നൊക്കെ പറയുന്നു. അതേസമയം അതേസമയം ചന്ദ്രമതിയുടെ വിസ്താരങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ചന്ദ്രമതി പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്ക് ചില വീഡിയോസും റെക്കോർഡ്സും ഒക്കെ സമർപ്പിക്കാനുണ്ട്. കേസിനെ പറ്റിയും അല്ലാതെയും ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് സമർപ്പിക്കാൻ ബഹുമാനപ്പെട്ട കോടതി അറിയിക്കുകയും ചെയ്യുന്നു. അതും പ്രകാരം ചന്ദ്രമതി ആ റെക്കോർഡ്സൊക്കെ സമർപ്പിക്കുന്നു. അതേസമയം കേസ് അവസാന ഘട്ടത്തിലെങ്കിലും വിജയിക്കാൻ വേണ്ടിയിട്ട് മോഹൻ തമ്പി വക്കീൽ തൻ്റെ അവസാനത്തെ വജ്രായുധം എടുക്കുന്നുണ്ട്. അതൊന്നും അത്ര കേശുന്നില്ല. ശരിക്കും കോടതിയിൽ കേസ് മോഹൻ തമ്പി വക്കീൽ പരാജയപ്പെടുന്നു. അഡ്വക്കേറ്റ് കാട്ടൂരാനേക്കായും താൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള അഹംഭാവത്തിന് ശരിക്കും കിട്ടുന്ന ഒരു ഇരുട്ടടി പോലെയാണ് മോഹൻ തമ്പി വക്കീൽ ഈ കേസിലുള്ള പരാജയം. അതും നിസാരക്കാരനായി എഴുതി തള്ളിയ കാട്ടൂരാനിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങുമ്പോഴത്തേക്കും അയാൾക്കത് താങ്ങാനാകുന്നില്ല. സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് കുറ്റവിമുക്തനായി പുറത്തിറങ്ങുന്ന സമയത്ത് എല്ലാവരും സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതേസമയം ഭാർഗവി വീട്ടിൽ പായസം വരെ റെഡിയാക്കി വെക്കുന്നു. സിദ്ധാർത്ഥൻ സാറിൻ്റെയും പ്രഭാവതി മേഡത്തിൻ്റെയും ഈ സന്തോഷം പങ്കുവെക്കാനായിട്ട് അങ്ങനെ അവർ നേരെ ഭാർഗവിയുടെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. ഭാർഗവിയോട് തൻ്റെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട് സിദ്ധാർത്ഥൻ. മറ്റെല്ലാവരും ഞങ്ങളെ പഴിച്ചപ്പോഴും എൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും എനിക്കെതിരെ കോടതിയിൽ മൊഴി പറയാൻ വന്ന ആ സമയങ്ങളിലെല്ലാം വേണമെങ്കിൽ ഭാർഗവിക്കും കുറച്ച് പണത്തിൻ്റെ പേരിൽ എതിർഭാഗത്തിന് നിന്ന് മൊഴി കൊടുക്കാമായിരുന്നു. ആ സമയത്തും എന്നോടൊപ്പം ചേർന്ന് നിന്ന് ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷകയായി നിന്ന നിൻ്റെ ഈ നല്ല മനസ്സ് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നു, എനിക്കൊരു വിഷമമുണ്ടായപ്പോഴാണ് ശരിക്കും നമ്മളെ സ്നേഹിക്കുന്നത് ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഭാർഗവിക്ക് എന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്നറിയാം, പക്ഷേ അത് എൻ്റെ സ്വാധീനം കണ്ട് ഭയന്ന് നിൽക്കുവാണെന്നാണ് കരുതിയത്. അങ്ങനല്ലെന്നുള്ള വാസ്തവം മനസ്സിലാക്കാൻ സാധിച്ചതും ഈ സമയത്താണ്. എന്താ കുഞ്ഞെ നീ പറയുന്നത്? എൻ്റെ കുടുംബത്തിന് അത്താണിയായിട്ട് നിന്നത് പ്രഭാവതി കുഞ്ഞ് തന്നെയാണ്. മാത്രമല്ല എൻ്റെ മകൻ മുരളി, നന്ദൻ എങ്ങനെയാണ് പ്രഭാവതി പ്രാധാന്യം കൊടുക്കുന്നത്, എൻ്റെ മോനെയും മക്കളെയും സ്നേഹിച്ചിട്ടുള്ളത്, അതൊന്നും എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ല. മാത്രമല്ല ഭർത്താവ് പോലും ഇല്ലാതിരുന്ന് എൻ്റെ കുടുംബം ഈ രൂപത്തിൽ കഴിഞ്ഞു പോകാൻ കാരണക്കാരി പ്രഭാവതി കുഞ്ഞ് മാത്രമാണ്. അതൊന്നും എനിക്കും മറക്കാനാകുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് പരസ്പരം രണ്ടുപേരും വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം വിജയാഘോഷത്തിൻ്റെ ഭാഗമായി ഭാർഗവിയുടെ ചെലവിൽ എല്ലാവർക്കും പായസവും ലഡുവും എല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് കുറ്റവിമുക്തനായി വന്നതിൻ്റെ ആഘോഷം നമ്മളെക്കായും കൊണ്ടാടുന്നത് ഭാർഗവി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അഡ്വക്കേറ്റ് മോഹൻ തമ്പിയാണ് സിദ്ധാർത്ഥനെതിരെ വാദിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നുപോയി. ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും മുക്തമായിട്ടില്ല. സിദ്ധു കേസിൽ നിന്ന് കുറ്റവിമുക്തനായെന്നുള്ള ആ കാര്യം വിശ്വസിക്കാനും ആകുന്നില്ല. ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് ഈ കുറച്ച് നാൾ കടന്നുപോയത്. ആ ചന്ദ്രമതിയോട് എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാകില്ല. സ്വന്തം ജീവന് പോലും പ്രാധാന്യം കൊടുക്കാതാണ് സിദ്ധുവിന് വേണ്ടിയിട്ട് മൊഴി കൊടുക്കാനായി ജീവൻ പണയം വെച്ച് കോടതിയിലേക്ക് വന്നത്. അതൊന്നും നമുക്കൊരു കാലത്തും മറക്കാനാകില്ല. അത് കേട്ട് നന്ദനും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാണ്. ചന്ദ്രമതി മേഡം കോടതിയിൽ കൃത്യസമയത്തെത്തി മൊഴി പറഞ്ഞില്ലായിരുന്നു എങ്കിൽ, ആ തെളിവുകളൊക്കെ കൊടുത്തില്ലായിരുന്നു എങ്കിലും അച്ഛൻ്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ആ സമയത്ത് സിദ്ധു പറയുന്നുണ്ട്, സത്യം നമ്മളോടൊപ്പമായിരുന്നു. അതുകൊണ്ടാണ് ത്യാഗരാജൻ ഏതൊക്കെ രൂപത്തിൽ കേസ് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയെങ്കിലും അവസാന വിജയം നമുക്കുണ്ടായത്. അങ്ങനെ ആ സന്തോഷ വാർത്ത പ്രഭാവതി നേരിട്ട് മേരി തോമസിനെ കണ്ടറിയിക്കാനായിട്ട് പോകുന്നുണ്ട്. സത്യത്തിൽ മേരി തോമസ് ടി വി ന്യൂസിലൂടെയൊക്കെ അറിഞ്ഞിരുന്നു സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു പറച്ചിലിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. മേരി തോമസിനെ കണ്ട് കെട്ടിപ്പിടിച്ച് പ്രഭാവതി നന്ദി അറിയിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളും കൂടി ചേർന്നാണ് ചന്ദ്രമതിയെ കറക്റ്റ് സമയത്ത് നാട്ടിലെത്തിക്കാനും മൊഴി കൊടുപ്പിക്കാനൊക്കെ സാധിച്ചെന്നുള്ള കാര്യം എനിക്കറിയാം. സത്യത്തിൽ തനൂജയോടും എങ്ങനെ നന്ദി പറയണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങളെ അവൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിലേറെ സന്തോഷമാണ് ഇപ്പോൾ ഞങ്ങൾക്കായിട്ട് തന്നത്. പ്രഭാവതി എന്നോട് എന്തിനാണ് നന്ദി പറയുന്നത്? ശരിക്കും എൻ്റെ പേരിലല്ലേ സിദ്ധാർത്ഥൻ ഇത്രയും അപമാനം സഹിക്കേണ്ടി വന്നത്? എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാ പഴിയും സ്വയമേ ഏറ്റുവാങ്ങിയത്? അതിനൊക്കെ ഞാനല്ലേ അങ്ങോട്ട് നന്ദി പറയേണ്ടതെന്നൊക്കെ മേരി തോമസും പറഞ്ഞ് വിഷമിക്കുന്നു. അങ്ങനെ ഒടുവിൽ എല്ലാവരുടെയും തെറ്റിദ്ധാരണകളൊക്കെ അവസാനിച്ച് സന്തോഷിക്കുന്ന ആ നിമിഷം അരുന്ധതി എന്ന ശത്രുവിനെ മനസ്സിലാക്കാൻ പോകുന്നത് മറ്റാരുമായിരിക്കില്ല, ദേവിക തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.